നമ്മൾ ഒരു പ്രധാന വിഷയം, ഇപ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു നമ്മുടെ ചുരൽമല മുണ്ടക്കൈ. ഏകദേശം നാനൂറിൽ പരം ആളുകൾ മരിക്കുന്നു, ആയിരത്തോളം ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെടുന്നു. അവിടുത്തെ ജീവിതം തന്നെ പരിപൂർണമായിട്ട് ആ രണ്ട് ഗ്രാമങ്ങൾ പൂർണ്ണമായും ഇല്ലാതായ അവസ്ഥയിൽ നമുക്കറിയാം, കേരളം ഒറ്റക്കെട്ടായിട്ട് ആ വിഷയത്തെ ഏറ്റെടുക്കുകയും അവിടുത്തെ ജനങ്ങളെ പുനരധിവസിപ്പിക്കാനും അവർക്ക് ജീവിതമാർഗങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനും രാഷ്ട്രീയത്തിനപ്പുറം ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ആ വിഷയത്തെ സമീപിച്ചത്.
പന്ത്രണ്ട് പി വി അൻവർ ലൈവ്.
മുൻകാല അനുഭവങ്ങളിൽ നിന്ന് അന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നത് ഈ വയനാട് പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട്, അതിനൊരു സെപ്പറേറ്റ് അക്കൗണ്ട് ഉണ്ടാക്കണം, ഈ പണം അതിന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഗവൺമെന്റ് അംഗീകരിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലൊരു പുതിയ അക്കൗണ്ട് ഉണ്ടാക്കി. ആ അക്കൗണ്ടിലേക്ക് ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള മനുഷ്യസ്നേഹികളായ ജനങ്ങൾ അയച്ചു കൊടുത്ത പണം സർക്കാർ പുറത്തുവിട്ടത് തന്നെ ഏകദേശം അഞ്ഞൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയാണ്. ഇവിടെ കഴിഞ്ഞ അഞ്ച് മാസമായിട്ട് ഈ പുനരധിവാസം നീണ്ടുപോകുന്നതിന് വലിയ ഗൂഢാലോചന, വലിയ അഴിമതിക്കുള്ള ഗൂഢാലോചന ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ വയനാട്ടുകാരാണ്, ഈ പത്രമാധ്യമ പ്രവർത്തകർ, എൻ്റെ ശബ്ദം കേൾക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ വയനാടിനെ കുറിച്ച് നന്നായിട്ടറിയാം. ഇവിടെ ഇവരെ പുനരധിവസിപ്പിക്കാൻ കടന്നു വന്ന നൂറുകണക്കിന് വീടുകളുടെ ഓഫർ, അതിനുള്ള മറ്റുള്ള സാമ്പത്തിക സഹായം ഈ അഞ്ഞൂറ്റി അറുപത്തിയേഴ് കോടിക്ക് പുറമെയാണിത്. ഇത് പൊതുസമൂഹം ഒരുമിച്ച് നൽകിയ പണമാണ് ഈ പറയുന്ന അഞ്ഞൂറ്റി അറുപത്തിയേഴ് കോടി എന്ന് പറയുന്നത്. അതിന് പുറമെയാണ് നൂറുകണക്കിന് വീടുകൾ ഉണ്ടാക്കി കൊടുക്കാൻ പല സംഘടനകളും വ്യക്തികളും ഒക്കെ തയ്യാറായി വന്നത്. അതെല്ലാം ഉണ്ടായിരിക്കെ ഈ പുനരധിവാസം ഒരൊറ്റ സിംഗിൾ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ രണ്ട് കേന്ദ്രത്തിൽ മാത്രമേ നടത്തൂ എന്ന തീരുമാനമെടുക്കുന്നത് പിണറായിയാണ്. എന്തുകൊണ്ടാണ് ഈ പുനരധിവാസം ഇങ്ങനെ രണ്ട് കേന്ദ്രങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുന്നത് എന്ന് നമുക്ക് അന്നേ മനസ്സിലാവാത്ത കാര്യമാണ്. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിലമ്പൂരിലും ഇതേപോലെ വിഷയങ്ങളുണ്ടായി. പത്തെഴുപത് ആളുകൾ മരിച്ചു, പത്തഞ്ഞൂറ് വീടുകൾ പരിപൂർണമായും തകർന്നു. ഈ പുനരധിവാസമൊക്കെ ഞങ്ങൾ അഞ്ചു മാസം കൊണ്ട് ആറ് മാസം കൊണ്ട് സർക്കാരിന്റെയും അതുപോലെ തന്നെ ജനങ്ങളുടെയും സഹായത്തോടു കൂടി പൂർത്തീകരിച്ചതാണ്. പക്ഷെ ഇവിടെ എടുത്ത നിലപാട്, ഈ സ്പോൺസർമാർക്കൊന്നും വീട് ഉണ്ടാക്കാനുള്ള സ്ഥലം കണ്ടെത്താനുള്ള ഒരു നടപടിക്കും ഗവൺമെന്റ് തയ്യാറായില്ല. മാത്രമല്ല, ഞങ്ങൾ കണ്ടെത്തുന്ന സ്ഥലത്തെ ഈ പുനരധിവാസം പാടുള്ളൂ എന്നൊരു നിലപാടെടുത്തു. അങ്ങനെ സഹായിക്കാൻ വന്ന സ്പോൺസർമാരൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ അഞ്ച് മാസമായി എന്താ പറയാ എന്ത് നിലപാടെടുക്കണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു ഗവൺമെന്റിന്റെ ഈ വാശി കൊണ്ട്. എന്നിട്ട് അതിൽ ആദ്യം ഗവൺമെന്റ് എന്താ ചെയ്തത്? നമുക്കറിയാം, ഇഷ്ടം പോലെ ഭൂമിയുള്ള പ്രദേശമാണ് വയനാട്. ഭൂവിസ്തൃതിയിൽ വലിയ ജില്ല തന്നെയാണ്. ആകെ മൂന്ന് നിയോജക മണ്ഡലങ്ങളും പത്ത് പതിനഞ്ച് ലക്ഷം ജനങ്ങളുമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഭൂമിക്ക് ഇവിടെ ഒരു ലഭ്യത കുറവില്ല.
അപ്പോൾ അതിൽ നടത്തിയ ഗൂഢാലോചന, അതാണ് ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടുത്തെ വില എന്ന് പറയുന്നത് എസ്റ്റേറ്റ് ഭൂമികൾക്ക് പതിനയ്യായിരം തൊട്ട് പരമാവധി നല്ല സ്ഥലമാണെങ്കിൽ ഇരുപതിനായിരം രൂപയാണ്. അത് ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയുന്നതാണ്. അങ്ങനെ ഭൂമി ഇവിടെ ലഭ്യമായിരിക്കെ പ്രത്യേകമായ രണ്ട് എസ്റ്റേറ്റുകൾ അത് കണ്ടെത്തുകയാണ്. ആ എസ്റ്റേറ്റുകൾ കണ്ടെത്തുന്നു, അവർക്ക് നോട്ടീസ് കൊടുക്കുകയാണ്, ഞങ്ങൾ ഈ സ്ഥലം പിടിച്ചെടുക്കാൻ പോവുകയാണെന്ന്. ഒരു പ്രത്യക്ഷമായ ഒരു നെഗോസിയേഷൻ പോലും ആദ്യം നടത്തിയില്ല. ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന എന്ന് പറയുന്നത് ഈ എസ്റ്റേറ്റ് ഉടമകളുമായി മുഖ്യമന്ത്രിയുടെ മരുമകൻ റിയാസ് സംസാരിക്കുകയാണ്. അവരുമായി ഒരു ധാരണയിലെത്തുന്നു. ആ ധാരണ എന്ന് പറയുന്നത് അമിതമായ വിലക്ക് ആ ഭൂമി വാങ്ങണം. അമിതമായ വിലക്ക് ആ ഭൂമി വാങ്ങണമെങ്കിൽ എന്ത് സാധിക്കും? ഇവിടുത്തെ ഭൂമിയുടെ വില ജനങ്ങൾക്കറിയാം. അപ്പോ ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കൊണ്ട് പഠനം നടത്തുന്നു, ഈ ഭൂമി മാത്രമേ ഇതിന് പറ്റൂ എന്ന് റിപ്പോർട്ട് ഉണ്ടാക്കുന്നു. ആ എസ്റ്റേറ്റ് പിടിച്ചെടുക്കാൻ എന്താ പറയുക നോട്ടീസ് കൊടുക്കുന്നു. ആ എസ്റ്റേറ്റുകാരോടുണ്ടാക്കുന്ന ധാരണ നിങ്ങൾ കോടതിയിൽ പോകണം. ആരാ ഉണ്ടാക്കുന്നത്? ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ മരുമകൻ തന്നെയാണ്. അവർ കോടതിയിൽ പോയി ഗവൺമെന്റിന്റെയും നിലപാടിനെ സ്റ്റേ വാങ്ങിക്കുന്നു. കോടതി കേസ് കേൾക്കുന്നു. കോടതി പറയുന്നു ഇത്തരത്തിലുള്ളൊരു ആവശ്യത്തിനായിട്ട് ആ ഭൂമി നിങ്ങൾ കൊടുക്കണം. പക്ഷേ ഗവൺമെന്റിനോട് കോടതി എന്താ പറയുന്നത്? അതിന് മാന്യമായ വില നിങ്ങൾ അതിന് നിശ്ചയിച്ചു കൊടുക്കണം. കോടതിക്ക് അങ്ങനെ പറയാൻ സാധിക്കൂ, കോടതിക്ക് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ സാധിക്കൂ. അപ്പൊ ആ മാന്യമായ വില ഇനി ആരാ നിശ്ചയിക്കാൻ പോകുന്നത്? ആ മാന്യമായ വില നിശ്ചയിക്കാൻ പോകുന്നത് എസ്റ്റേറ്റ് ഉടമകളാണ്. അപ്പോ നാളെ അതൊരു വലിയ വിലക്ക് വാങ്ങുമ്പോ അതിനാദ്യം പറയാൻ പോകുന്നത് എന്താണ്? കോടതി പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ ചെയ്തത്. കോടതിയെ മറയാക്കുക. വയനാടിൽ ഭൂമിക്ക് ലഭ്യതയ്ക്ക് ഒരു പ്രശ്നമില്ലാത്ത ഈ ഒരു സ്ഥലത്ത് ഇതുപോലൊരു ഗൂഢാലോചന നടത്തി ഇങ്ങനെ എസ്റ്റേറ്റുകാരോട് കേസ് കൊടുപ്പിച്ച് കോടതിയിൽ നിന്ന് സ്വാഭാവികമായും വരുന്നൊരു വിധി വാങ്ങി ഇനി അവർ പറയുന്ന വിലക്ക് ആ ഭൂമി വാങ്ങും. ഇതാണ് ഇതിലെ ഒന്നാം നമ്പർ ഗൂഢാലോചനയും ഇതിലെ അഴിമതിയും. അത് അന്വേഷിച്ചാൽ മനസ്സിലാകുന്നതാണ്. ഇത് അന്വേഷിക്കേണ്ട, നാളെ ഒരു പരാതി പോയി അന്വേഷിക്കേണ്ടത് ആരാ? ഇവിടുത്തെ വിജിലൻസ് ആണ്. വിജിലൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കറിയാം. A D G P Ajith Kumar മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിനൊരു ഫ്ലാറ്റ് വാങ്ങി പത്ത് ദിവസം കഴിഞ്ഞ് അറുപത്തഞ്ച് ലക്ഷത്തിന് അദ്ദേഹം വിറ്റ് ആ പണവും എന്താ പറയാ കള്ളപ്പണം കൊടുത്ത് വാങ്ങുന്നു, കള്ളപ്പണം വാങ്ങിക്കൊണ്ട് വിൽക്കുന്നു. ഈ കേസ് പോലും അന്വേഷിച്ച് കണ്ടെത്താത്ത വിജിലൻസിന് ഒരു പരാതി കൊടുത്തിട്ട് കാര്യമില്ല. മൂന്നര കോടി ജനങ്ങളെയും പറ്റിക്കാനുള്ള വലിയ കോടികളുടെ അഴിമതി നടത്തുന്ന ഗൂഢാലോചനയാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എത്രയാ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് വകയിരുത്തിയിട്ടുള്ള ഫണ്ട്? എഴുന്നൂറ്റമ്പത് കോടി രൂപയാണ്.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് വളരെ വ്യക്തമാക്കി എല്ലാവർക്കും അറിയാം. ഇന്നലത്തെ റവന്യൂ മന്ത്രി ആയിരം വീട് എന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. ഇന്നലെ റവന്യൂ മന്ത്രി പറഞ്ഞത് എഴുന്നൂറ്റമ്പത് വീടുകളാണ്. പത്രക്കാരായ നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ എഴുന്നൂറ്റമ്പത് വീടിനെ എഴുന്നൂറ്റമ്പത് കോടി കൊണ്ട് ഹരിച്ചാൽ എത്രയാ? ഒരു വീടിന് ഒരു കോടി രൂപ ആണ് ചെലവായി കണക്കാക്കുന്നത്. അവിടെ പത്ത് പതിന ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. ആയിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാനുള്ള ഇന്നത്തെ ഇവിടുത്തെ ഒരു കരാർ നിർമ്മാണ ചെലവ് എന്ന് പറഞ്ഞാൽ ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു സ്ക്വയർ ഫീറ്റിന്. എന്ന് പറഞ്ഞാൽ ആയിരം സ്ക്വയർ ഫീറ്റിന് വീടുണ്ടാക്കാൻ പതിനഞ്ച് ലക്ഷം. പതിനഞ്ച് ലക്ഷം മുടക്കി ആയിരം വീടുണ്ടാക്കാൻ ആകെ നൂറ്റമ്പത് കോടി മതി. പിന്നെയുള്ള ഈ അറുന്നൂറ് കോടി എന്തിനാ? അവിടെ വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കും. എന്താ ഇൻഫ്രാസ്ട്രക്ചർ? പിന്നെന്താണ്? സ്കൂൾ ഉണ്ടാകും. അതിന് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ കോടി രൂപ വേണം. ഒരു അഞ്ചോ പത്തോ കോടി രൂപയ്ക്ക് ഈ പറഞ്ഞ പോലെ വലിയ റോഡുകളും സൗകര്യങ്ങളും ഗ്രൗണ്ടുകളും ഉണ്ടാക്കി കൊടുക്കാം. ഒരു പത്ത് കോടി രൂപയ്ക്ക് ഒരു കുടിവെള്ള പദ്ധതി. ഇത്രയല്ലേ ആവശ്യമുള്ളൂ. ഇതെല്ലാം കൂടി വന്നാൽ നൂറ് കോടി നിങ്ങൾ വെച്ചോ, നൂറ്റമ്പത് കോടി രൂപയുടെ വീട്, നൂറ് കോടിയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഇരുന്നൂറ്റമ്പത് കോടിയാണ്. അപ്പൊ ഈ അഞ്ഞൂറ് കോടി ആർക്കാ? ആരാ കരാറ്? ഊരാളുങ്കൽ സൊസൈറ്റി. ഊരാളുങ്കൽ സൊസൈറ്റിയെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിന്റെ എല്ലാ കോൺട്രാക്റ്റുകളും അവർക്കാണ്. അവർക്ക് പത്ത് ശതമാനം ഒരു കോടി രൂപയുടെ ടെൻഡറിന് ഊരാളുങ്കൽ സൊസൈറ്റി പങ്കെടുക്കുകയാണെങ്കിൽ അവർക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. കാരണം സ്വാഭാവികമായിട്ടും ആ ഒരു ഒരു കോൺട്രാക്ടർ വന്നാൽ ടെൻഡറിൽ വന്നു, ഒരു വ്യക്തി ഒരു കോടിക്ക് അത് ടെൻഡർ ചെയ്താൽ തൊണ്ണൂറ് ലക്ഷത്തിനാണ് ഊരാളുങ്കൽ സൊസൈറ്റി ടെൻഡർ ചെയ്യുന്നതെങ്കിൽ ആ തൊണ്ണൂറ് ലക്ഷത്തിന് സോറി തൊണ്ണൂറ് ലക്ഷത്തിന് പ്രൈവറ്റ് കോൺട്രാക്ടർ ടെൻഡർ ചെയ്താൽ ആ തൊണ്ണൂറ് ലക്ഷത്തിന് ചെയ്ത കോൺട്രാക്ടർക്കല്ല കൊടുക്കുന്നത്. ഇവർ സൊസൈറ്റിയാണെന്ന നിലക്ക് അവർക്ക് അതൊരു ഒരു കോടിക്ക് കൊടുക്കാം. സ്വാഭാവികമായും കേരളത്തിലെ മുഴുവൻ കോൺട്രാക്ടർമാരും തകർന്ന് തരിപ്പണമായി അവരുടെ ജീവിതം വഴിമുട്ടി, തൊഴിലാളികൾ വഴിമുട്ടി, കോടിക്കണക്കിനുള്ള അവരുടെ മെഷീനറികൾ അതെല്ലാം എന്താ പറയുക ജപ്തിയിലേക്ക് പോയി.
റോബിനെ
ഇങ്ങനെയുള്ള പ്രതിസന്ധി ഒരു ഭാഗത്ത് നേരിടുകയാണ്. ഇപ്പൊ ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറഞ്ഞ ഒരു സൊസൈറ്റിയെ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി ഇവിടെ തീറ്റിപ്പോറ്റുന്നത് കേരളത്തിലെ ജനങ്ങളാണ്. ഇന്ന് ആ സൊസൈറ്റി ഊരാളുങ്കൽ സൊസൈറ്റി എന്നുള്ളത് ഊരാളുങ്കൽ കോർപ്പറേറ്റ് കമ്പനിയായി മാറിയിരിക്കുകയാണ്. ഈ പറയുന്ന തൊഴിലാളികൾക്ക്, അതിൽ അംഗങ്ങളായിട്ട് തൊഴിലാളികൾക്ക് ഒരു വർഷത്തിൽ എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുക്കും.
റോബിൻ റോബിൻ.
കേരളത്തിലെ സി പി എമ്മിന്റെ ഉന്നതരായിട്ടുള്ള മുഴുവൻ നേതാക്കളും അവരുടെ വണ്ടികൾ, വാഹനങ്ങൾ, എക്സ്കവേറ്ററുകൾ ഇതാണ് ഇതിൽ ഓടുന്നത്. ഊരാളുങ്കൽ സൊസൈറ്റി പണം കൊടുത്തൊരു വണ്ടിയും വാങ്ങുന്നില്ല. വളരെ അപൂർവ മെഷീനറികളാണ് അവർ പണം കൊടുത്ത് വാങ്ങുന്നത്. പിന്നെന്താ, പിന്നെ എങ്ങനെയാണ് ഇത്രയും മെഷീനറികൾ വർക്ക് ചെയ്യുന്നത്? അത് വ്യക്തികൾ വാങ്ങിക്കൊടുക്കുകയാണ്, വ്യക്തികൾ ഇൻവെസ്റ്റ് ചെയ്ത് വാടകയ്ക്ക് കൊടുക്കുകയാണ് ആർക്ക്? ഊരാളുങ്കൽ സൊസൈറ്റിക്ക്. അപ്പോൾ ഒരു എക്സ്കവേറ്റർ, ഒരു ജെ സി ബി ഒരു മണിക്കൂർ പണിയെടുത്താൽ ആയിരം രൂപയാണ് നമ്മുടെ നാട്ടിലെ മാർക്കറ്റ് റേറ്റ് എങ്കിൽ ഈ പറയുന്ന സി പി എമ്മിന്റെ ഈ പറയുന്ന ഉന്നത കുലജാതരായ ആളുകൾ, അവരുടെ വാഹനങ്ങൾ, അവരുടെ എക്സ്കവേറ്ററുകൾ, അവരുടെ മണ്ണുമാലി യന്ത്രങ്ങൾ, അവരുടെ റോഡ് റോഡ് റോളറുകൾ, ഇതൊക്കെ പലരുടേതുമാണ്. ആയിരം രൂപയാണ് ഒരു മണിക്കൂറിന് ഇത് പ്രവർത്തിപ്പിക്കുന്നതിന് വാടകയെങ്കിൽ ആയിരത്തി ഇരുന്നൂറും ആയിരത്തി മുന്നൂറും ആയിരത്തി അഞ്ഞൂറും വരെ എഴുതി കൊടുക്കുകയാണ്.
ഞാനേ അൻവറിൻ്റെ ലൈവാടാ, ഞാൻ കഴിഞ്ഞിട്ട് വിളിക്കാം ഞാൻ.
അത് എഴുതി കൊടുക്കുമ്പോൾ അത്രയും വലിയ എന്താ പറയാ ലാഭത്തിൽ നിന്ന് ചെലവ് കാണിക്കുമ്പോൾ അത് ചെലവായി കാണിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള വലിയ അഴിമതി കേരളത്തിൽ ഈ ഊരാളുങ്കൽ സൊസൈറ്റിയെ, കേരളത്തിന്റെ പൊതുസ്വത്ത്, കേരളത്തിന്റെ കോൺട്രാക്റ്റുകൾ മുഴുവൻ ഇവരെ ഏൽപ്പിക്കുകയാണ്. അവർക്കാണ് ഈ എഴുന്നൂറ്റമ്പത് കോടി. വേറെ ആരും പാടില്ല. കേരളത്തിലെ ഒരു കോൺട്രാക്ടർമാരും വരാൻ പാടില്ല. എന്താ ഗവൺമെന്റിന് ടെൻഡർ നിശ്ചയിച്ചൂടെ? എത്രയോ ഏജൻസികൾ ഒരു പക്ഷേ ഈ പറഞ്ഞതിനേക്കാളും കുറഞ്ഞ ചെലവിൽ വന്ന് ചെയ്യാൻ തയ്യാറുണ്ടാവുമല്ലോ. എന്താണ് ഒരു പബ്ലിക് ടെൻഡറിന് പോവാത്തത്? എങ്ങനെയാണ് ഒരു ഊരാളുങ്കൽ സൊസൈറ്റിക്കാർക്ക് തീരുമാനിച്ചിട്ട് ഇരുന്നൂറ്റമ്പത് കോടിക്ക് തീരേണ്ട പ്രൊജക്ട് എഴുന്നൂറ്റമ്പത് കോടി മനുഷ്യരുടെ ശവത്തിൽ നിന്ന് പോലും എന്താ മുതലെടുപ്പ് നടത്തുന്ന ഇതെന്തൊരു രാഷ്ട്രീയമാണ്? അപ്പോ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന സ്പോൺസർമാരോട് മുസ്ലിം ലീഗ് ഉൾപ്പെടെ കോൺഗ്രസിന്റെ രണ്ട് മുഖ്യമന്ത്രിമാര് നൂറ് വീട് പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഈ ഊരാളുങ്കൽ സൊസൈറ്റി ഏൽപ്പിക്കുന്നത്? മുപ്പത്തിയേഴര നാൽപ്പത് കോടി രൂപയോളം മുസ്ലിം ലീഗ് സംഘടനാപരമായി പിരിച്ചെടുത്തിട്ടുണ്ട്. ഈ പൈസയൊക്കെ കൊള്ളയടിക്കാൻ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല. സർക്കാരിനിപ്പോ കിട്ടിയിരിക്കുന്ന അഞ്ഞൂറ്റി അറുപത്തിയേഴ് കോടി രൂപ ഉപയോഗിച്ചാൽ തന്നെ ഈ പറയുന്ന ഈ മുഴുവൻ അഴിമതി അവർ നടത്തിയാലും വലിയ ഒരു സംഖ്യ ഊരാളുങ്കൽ സൊസൈറ്റി വഴി സി പി എം ലീഡർഷിപ്പിന് കൊള്ളയടിക്കാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് എനിക്ക് കേരളത്തിലെ സ്പോൺസർമാരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ വിഷയം കൃത്യമായി പഠിക്കണം. ഞാൻ ഈ പറഞ്ഞതിൽ വല്ല വസ്തുതയും ഉണ്ടോ എന്ന് നിങ്ങൾ ആരായണം. ഈ പറയുന്ന കോൺഗ്രസ് ലീഡർഷിപ്പ് കൊടുക്കാമെന്നുള്ളത് കോൺഗ്രസ് ഇത് ആലോചിക്കണം, മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഇത് ആലോചിക്കണം. സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കും അവരുടെ ഉന്നത കുലജാതർക്കും ഈ സമൂഹത്തിന്റെ പണം കൊള്ളയടിക്കാൻ കൊടുക്കണമോ എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ജനങ്ങളുടെ ഈ പ്രശ്നം പരിഹരിക്കാൻ ഇപ്പോൾ നിലവിലുള്ള ഈ സംഘടനാ സംവിധാനങ്ങൾ, ഈ കമ്മിറ്റികൾ ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ കൊള്ളയിൽ നിന്ന് ഈ സംവിധാനത്തെ, ഊരാളുങ്ങളുടെ ഈ കൊള്ളയിൽ നിന്ന് ഇതിനെ മാറ്റി നിർത്തി ഒരു പൊതു ടെൻഡർ നടത്തി പുതിയ കോൺട്രാക്ടർമാര് തൽപരരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി ഇതിന്റെ പകുതി പൈസ ഒക്കെ, നാലിലൊന്ന് പൈസ ഒക്കെ തീർക്കാം. എയർപോർട്ട് ഉണ്ടാക്കാനൊന്നും പോകുന്നില്ലല്ലോ. ഒരു എയർപോർട്ട് പണിയാൻ രണ്ടായിരം മൂവായിരം കോടി ഉണ്ടായാൽ മതി. ഈ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചർ എയർപോർട്ടൊന്നും വരാൻ പോകുന്നില്ല. അപ്പൊ ഒരു എയർപോർട്ട് കൂടി അവിടെ നിർമ്മിക്കത്തക്ക രീതിയിലുള്ള പണം ഈ നല്ല മനസ്സുള്ള മനുഷ്യർ പാവങ്ങൾ കൊടുത്താണ് ഇവിടുത്തെ പാവപ്പെട്ട കർഷകർ പശുവിനെ വിറ്റ് കാട് കാശ് കൊടുത്തിട്ടുണ്ട്, ആടിനെ വിറ്റ് കാശ് കൊടുത്തിട്ടുണ്ട്, വിദ്യാർത്ഥികൾ അവരുടെ എന്താ പറയാ അവർ സ്വരൂപിച്ച കുടുക്ക പൊട്ടിച്ച് പൈസ കൊടുത്തിട്ടുണ്ട്, തൊഴിലാളികൾ ഒരു ദിവസത്തെ അവരുടെ തൊഴിൽ വേതനം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ സമൂഹത്തിന്റെ സകല മേഖലകളിൽ നിന്നും മനുഷ്യത്വപരമായിട്ട് മനുഷ്യർ കൊടുത്ത ഈ പണം ഇങ്ങനെ കൊള്ളയടിക്കാൻ ജനങ്ങൾ അനുവദിക്കരുത് എന്നാണ് എനിക്ക് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോടും ഇവിടുത്തെ പൊതുസമൂഹത്തിനോടും ഇതുമായി സഹകരിക്കുന്ന ഇവിടുത്തെ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കളോടും പറയാനുള്ളത്.
ഈ റിയാസും ആ, അതുപോലെ തന്നെ എസ്റ്റേറ്റ് ഉടമകളും തമ്മിൽ ധാരണയുണ്ടെന്നുള്ളതിന് എന്താ ആധികാരികമായ തെളിവാണ് താങ്കൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്?
അല്ല, ആ ആധികാരികത അതിൻ്റെ ഒരു ആവശ്യമില്ല. ആ സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകാലോ. നമുക്ക് നോക്കാലോ എത്ര രൂപക്കായി ഈ ഭൂമി വാങ്ങാൻ പോകുന്നത്. വയനാട്ടിൽ എട്ടായിരം രൂപ കൊടുത്താൽ ഭൂമി കിട്ടാനുണ്ട് സെന്റിന്. ഒരേക്കർ ഭൂമി എട്ട് ലക്ഷവും പത്ത് ലക്ഷവും കൊടുത്താൽ തരാൻ ഇവിടെ ആളുകളുണ്ട്. കാരണം ഭൂമിയിൽ കൃഷി ചെയ്യാൻ ഒരു മാർഗമില്ല, ജീവിക്കാൻ ഒരു മാർഗമില്ല. കൃഷി നഷ്ടമായി സർക്കാരിന് വർഷത്തിലടക്കുന്ന നികുതി പോലും, ഭൂനികുതി പോലും അടക്കുന്നത് നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് ഇവിടുത്തെ വയനാടിലെ കാർഷിക മേഖല തകർന്നടിഞ്ഞിരിക്കുകയാണ്. കർഷകർ ഇത് വിറ്റ് എങ്ങോട്ടെങ്കിലും പോകാൻ ആഗ്രഹിക്കുകയാണ്. ഇഷ്ടം പോലെ ഭൂമി ഇവിടെ കിട്ടാനുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഈ എസ്റ്റേറ്റുകാരിൽ നിന്ന് എത്ര ലക്ഷമാണ്, എത്ര ആയിരമാണ് സെന്റിന് വില നിശ്ചയിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ ഇതിൽ അഴിമതി നടന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ആ ഘട്ടത്തിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും.
ഈ ആ, കൂട്ടമായ ആളുകൾ താമസിക്കാനാണ് ആഗ്രഹിക്കുന്നത്. സ്വാഭാവികമായിട്ട് അങ്ങനത്തെ ജന്മം ഭൂമി ഇവിടെ വളരെ കുറവാണെന്നുള്ളതാണ് സർക്കാരിന്റെ വിശദീകരണം. മന്ത്രി തന്നെ, റവന്യൂ മന്ത്രി തന്നെ അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആ, അങ്ങനത്തെ ഒരു ഭൂമി കണ്ടെത്തി കൊടുക്കാൻ പി വി അൻവറിന് സാധിക്കും?
അടിസ്ഥാനരഹിതമായ വാദമാണത്. ഇവിടെ ഇവിടെ ആധാരമില്ലാത്ത അല്ലെങ്കിൽ പട്ടയമില്ലാത്ത ഭൂമിയാണോ ഇവിടെ മുഴുവനുള്ളത്? ഇവിടെ കാർഷിക ഭൂമി ഒരേക്കറി, രണ്ടേക്കറി, അഞ്ചേക്കറി, പത്താക്കറുമായിട്ട് ഇഷ്ടംപോലെ ഭൂമികൾ, എല്ലാ ഡോക്യുമെന്റും ക്ലിയർ ആയിട്ടുണ്ട്. അവരതൊക്കെ കൊടുക്കാൻ തയ്യാറാ. സർക്കാർ ഒരു പരസ്യം കൊടുത്തോ ഭൂമി വേണമെന്ന് പറഞ്ഞിട്ട്? എന്തുകൊണ്ടാണ് ഒരു കേന്ദ്രത്തിൽ തന്നെ ഈ മനുഷ്യരെ താമസിപ്പിക്കണമെന്ന് അവർക്ക് താല്പര്യമില്ലല്ലോ. അവരുടെ താല്പര്യമല്ലേ നോക്കേണ്ടത്. സർക്കാർ അടിച്ചേൽപ്പിക്കാൻ, നിങ്ങൾ ഇവിടെ വന്ന് ഇവിടെ നിങ്ങൾ താമസിച്ചോളണം എന്ന് ഇങ്ങനെ ഒരു ദാരുണ സംഭവം ഉണ്ടായ ഒരു ഘട്ടത്തിൽ അങ്ങനെ പറയാൻ എന്ത് ധാർമ്മികതയാണ് ഈ ഗവൺമെന്റിനുള്ളത്? ആ ആളുകൾ പണം കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോയി ഇഷ്ടപ്പെട്ട ഭൂമി വാങ്ങി ഇഷ്ടപ്പെട്ട വീട് കെട്ടി അവർ ജീവിച്ചോളും. അവർക്കെന്താ പണം കൊടുത്താൽ പോരെ? ഇതിൽ നിന്ന് കൊള്ളയടിക്കാൻ വേണ്ടി മാത്രമല്ലേ ഈ ഒരു പ്രോജക്റ്റ്, ഇത്ര കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു പ്രോജക്റ്റ്. ആ ആളുകൾ നിങ്ങൾ അവരോട് സംസാരിക്കൂ. പലരും താഴെ ഭാഗത്തുനിന്ന് ജീവിതത്തിന്റെ പ്രയാസമുള്ളൊരു ഘട്ടത്തിൽ കിട്ടിയ വിലക്ക് ചെറിയ പൈസക്ക് ഭൂമി കിട്ടും എന്ന ഒറ്റ കാരണം കൊണ്ട് വയനാട്ടിൽ വന്ന് താമസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകളൊക്കെ അവരുടെ നാട്ടിലേക്ക്, അവരൊക്കെ ജന്മനാട്ടിലേക്ക് താഴെ ഭാഗത്തേക്ക് ഇറങ്ങിപ്പോകാൻ തയ്യാറാണ്. അവരുടെ കുടുംബത്തിലെ മുക്കാ ഭാഗം ആളുകൾ മരിച്ചു തീർന്നു. അവർക്ക് ഈ നാട്ടിൽ നിൽക്കുന്നതിന് താല്പര്യമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകൾ വിളിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് എവിടെയാ ഭൂമി വേണ്ടത്? എന്താ അവർക്ക് പണം കൊടുത്തൂടെ? പണം കൊടുത്ത് സെറ്റിൽ ചെയ്തൂടെ? അവർ പോയി ജീവിക്കട്ടെ അവർക്ക് ഇഷ്ടമുള്ളിടത്ത്.
മക്കളില്ലാത്ത പിതാ, രക്ഷിതാക്കൾ നഷ്ടപ്പെട്ടവര്, ഭാര്യ നഷ്ടപ്പെട്ടവര്, ഭർത്താവ് നഷ്ടപ്പെട്ടവര്, മക്കൾ നഷ്ടപ്പെട്ടവര്, കുടുംബം മറ്റും അനാഥരായത്, ഒരു മനുഷ്യനുമില്ലാതെ എന്താ പറയുക യത്തീമായ ചെറിയ മക്കളുള്ളവര്, ഇവരൊക്കെ അവരുടെ കുടുംബങ്ങളുമായി ആലോചിച്ച് അവർക്ക് സെക്യൂർഡ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് അവരുടെ മറ്റു കുടുംബങ്ങളുള്ളിടത്ത് അവിടെ ഒരു വീട് വെച്ച് അവരുടെ സേഫ്റ്റി ഉറപ്പാക്കിയല്ലേ യഥാർത്ഥത്തിൽ ആത്മാർത്ഥമാണ് ഈ ഗവൺമെന്റ് നിലപാടെങ്കിൽ? അതല്ലല്ലോ. എന്തിനാ ഈ അടിച്ചേൽപ്പിക്കൽ? ആ അടിച്ചേൽപ്പിക്കുന്ന പിന്നിൽ തന്നെയാണ് ഈ അഴിമതി.
വയനാട് താമസിക്കാൻ കൊള്ളാത്ത സ്ഥലമാണോ?
അല്ല, വയനാട് താമസിക്കാൻ കൊള്ളാത്ത സ്ഥലമാണെന്നല്ല പറഞ്ഞത്. ഇവിടുത്തെ പലരുടെയും ആഗ്രഹം അവരുടെ സ്വകുടുംബത്തിലേക്ക് മടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്ക് ആ പണം കൊടുക്കാം, അവർക്ക് ഇഷ്ടമുള്ളിടത്ത് പോയിട്ട് അവർ ഭൂമി വാങ്ങട്ടെ. ഒരു കുടുംബത്തിന് ഇത്ര കോമ്പൻസേഷൻ നിശ്ചയിച്ച് ആ പൈസ കൊടുത്താൽ പോരെ?
എട്ട് ലക്ഷം വരെ കിട്ടുന്ന ഭൂമി വഴിയോ മറ്റു സൗകര്യങ്ങളോ ഉണ്ടാവണമെന്നുണ്ടോ?
ഇഷ്ടം പോലെ എസ്റ്റേറ്റ് ഉണ്ട്. താങ്കൾക്ക് എത്ര ഏക്കർ വേണം? നൂറ് ഏക്കർ ഇപ്പം തരാം, വേണോ? പൈസ ഇട്ട് വന്നാൽ ഇവിടെ ആളുണ്ട്, ഇവിടെ തരാൻ ആളുണ്ട്.
അന്ന് ആ ചീഫ് സെക്രട്ടറി വിളിച്ച യോഗത്തിൽ മേജർ ആളുകൾ പങ്കുവച്ചത് ഒരുമിച്ച് താമസിക്കണം, ഒരു ടൗൺഷിപ്പ് എന്നുള്ള സംവിധാനം വേണമെന്നുള്ളതാണ്.
റോബിൻ
അതൊക്കെ ഓർഗനൈസ്ഡ് ആയിട്ടാണ്. നിങ്ങൾ പത്രക്കാരാണല്ലോ, നിങ്ങളൊന്ന് പോയി നോക്കൂ ഇവരൊക്കെ ഇപ്പൊ എവിടെയൊക്കെ അനാഥമായി കിടക്കുന്നത്. ഇങ്ങനെ തകർന്ന തരിപ്പണമായി മനസ്സ് മനസ്സ് ചത്ത് ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് പോലും ചിന്തിച്ചിട്ട് അതിന് ഉത്തരം കിട്ടാത്ത മനുഷ്യരോട് പോയിട്ട് പറയാണ് നിങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കുന്നത് നല്ല കേട്ടോ, നിങ്ങൾ അതിന് ഏർപ്പാട്. സ്വാഭാവികമാണ്. അവരുടെ നിസ്സഹായമാണ് യെസ് എന്ന് പറയാ അവര്. അവരൊന്ന് വ്യക്തിപരമായി നിങ്ങൾ പോയി കണ്ട് സംസാരിച്ച് നോക്കൂ. എവിടെയെങ്കിലും താമസിക്കണ്ടേ? ഇപ്പൊ പല കുടിലിന്റെയും പിന്നില് അവിടെ ചായക്കില് ചെറിയ വാടക കെട്ടിടങ്ങളില്, എന്താ പറയാ ചെറിയ കുടുസു മുറികളില്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് അത്യാവശ്യം ജീവിത സൗകര്യമുണ്ടായ മനുഷ്യർ പോയി താമസിക്കുന്നത്. അവരുടെ ഉറ്റവരും ഉടയവരും മരിച്ചു, അവരിൽ നിന്ന് പിരിഞ്ഞു, മാനസികമായി തകർന്നു നിൽക്കുന്ന, മാനസികമായി സ്വയം ഒരു തീരുമാനമെടുക്കാൻ ശേഷിയില്ലാത്ത മനുഷ്യരോടാണ് ഇവരീ പോയി പറയുന്നത്. അത് സ്വാഭാവികമാണ്. നാളെ നമുക്ക് സംഭവിച്ച നമ്മുടെ സ്ഥിതി അതാണ്. ഇത് ഇതൊക്കെ മുതലാക്കുകയാണ്, ഇതൊക്കെ മുതലെടുപ്പിനുള്ള ആയുധങ്ങളാക്കി ഗവൺമെന്റ് മാറ്റുകയാണ്. ആത്യന്തികമായി ഇത് പരിശോധിച്ച് നോക്കിയാൽ ഈ പ്രോജക്റ്റ് ഈ രീതിയിൽ ഇത് ഈ റീസെറ്റിൽമെന്റ് നീട്ടിക്കൊണ്ടുപോയത് മുഴുവൻ ഈ സാമ്പത്തിക താല്പര്യം ഇതിൽ നിന്ന് വല്ലതുണ്ടാക്കണം. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്ക് അതിൽ നിന്നുള്ള ഫണ്ട് ഊരാളുങ്കൽ സൊസൈറ്റിയുടെ കയ്യിലെത്തിക്കണം.
റോബിൻ റോബിൻ
അതിലപ്പുറമുള്ള ഒരു ചിന്തയും ഒരു മനുഷ്യത്വപരമായൊരു നിലപാടും ഈ പിണറായി ഗവൺമെന്റ് ഈ വിഷയത്തിൽ എടുത്തു എന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് അഭിപ്രായമില്ല.
ഫ്രെയിമിൽ വരും അല്ലാണ്ട്.
അത് കേരളത്തിലെ ജനങ്ങളും ഇവിടുത്തെ പൊതുസമൂഹമാണ് ആലോചിക്കേണ്ടത്.
മുഹമ്മദ് റിയാസിന് മാത്രമാണോ ഇതിൽ ഗൂഢാലോചനയിൽ പ്രധാന പങ്കുള്ളത്, അതോ മറ്റേതെങ്കിലും സംഘടിതമാണോ? എന്താ താങ്കളുടെ
അല്ല, ഇവിടെ ഈ വിഷയം ഉണ്ടാകുമ്പോൾ ആർക്കായിരുന്നു ഇവിടെ ഇൻചാർജ് ഉണ്ടായിരുന്നത്? ഇവിടെ ഇതിന്റെ ഇൻചാർജ് ആർക്കാ വേണ്ടത്? ഇവിടെ ഒരു മന്ത്രി ഉണ്ടല്ലോ. സ്വാഭാവികമായിട്ടും ഒരു ജില്ലയിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ജില്ലയിലെ മന്ത്രിമാർക്കാണ് ചാർജ് ഉണ്ടാവുക. മന്ത്രിമാരുടെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ അവിടുത്തെ സീനിയറായിട്ട് മന്ത്രിക്ക് ചാർജ് കൊടുക്കും. ഇവിടെ ശ്രീ കേളു ഇവിടെ മന്ത്രിയാണല്ലോ. ആ മന്ത്രിയെ നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ? അദ്ദേഹത്തിന് വല്ല റോളും ഉണ്ടായിരുന്നോ? അദ്ദേഹത്തെ പരിപൂർണമായി മാറ്റി നിർത്തി എന്തുകൊണ്ടാണ് റിയാസ് തന്നെ ഇവിടെ ഒന്ന് ക്യാമ്പ് ചെയ്തത്?
അതിലേറെ സീനിയറായിട്ടുള്ള മന്ത്രിമാർ വേറെ ഇല്ലേ? അപ്പൊ ഇത് തുടക്കം മുതലേ ഇതിനൊരു പ്ലാനിങ് ഉണ്ട്. ഈ പ്ലാനിങ്ങിന്റെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ചോ, ഞാനിപ്പോ പറയുന്നില്ല.
ഈ സൊസൈറ്റി വഴി കൊള്ള ചെയ്യുന്നെന്ന് പറയുന്ന പണം പാർട്ടി ഏഹ്, കൈക്കലാക്കാനാണോ അതോ ഏതെങ്കിലും ഈ പറയുന്ന ലീഡേഴ്സ് വലിയ സപ്പോർട്ടുകളാണോ?
യു എൽ സി സി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, അത് സി പി എമ്മിലെ ഉന്നത കുലജാതരായിട്ടുള്ള ഒരു വിഭാഗത്തിന്റെ ഒരു കോർപ്പറേറ്റ് കമ്പനിയാണ്. അതിലൊരുപാട് പാവപ്പെട്ട തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് പേരിന് സൊസൈറ്റി എന്ന നിലക്ക് ഒരു വർഷത്തിൽ എന്തെങ്കിലും ഈ ഒരു നക്കാപ്പിച്ച ഡിവിഡൻഡ് കൊടുക്കുന്നുണ്ടാവും. അവരൊക്കെ കഠിനാധ്വാനം ചെയ്യുന്ന തൊഴിലാളികളാണ്. ആ തൊഴിലാളികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു മറ സൃഷ്ടിച്ചുകൊണ്ട് ഈ കോടികളുടെ കോടാനുകോടികളുടെ കൊള്ളയാണ് നടക്കുന്നത്. ഇവിടുത്തെ നിരവധിയായ കോൺട്രാക്ടർമാർ നിങ്ങൾ നോക്കണം, ആറ് ആയിരം കോടിന്റെയും അഞ്ഞൂറ് കോടിന്റെയും വർക്ക് എടുക്കുന്ന ഇതേ ഊരാളുങ്കൽ സൊസൈറ്റി തന്നെ അമ്പത് ലക്ഷം വരെയുള്ളതിന്റെ കോൺട്രാക്ട് എടുക്കാൻ തുടങ്ങി. ഒരു കോടിയുടെ, രണ്ട് കോടിയുടെ. കാരണം ഇവർ ടെൻഡറിന് ചെന്നാൽ അവർക്ക് ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്. ഒരു സാധാരണക്കാരായിട്ടുള്ള കോൺട്രാക്ടർമാർക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ ഒരു മാർഗവുമില്ല. അവരെ കൂടി തൊഴിലാളികളാണല്ലോ. ആ തൊഴിലാളികളുടെയും തൊഴിൽ നഷ്ടപ്പെട്ടില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ബാലൻസ് ചെയ്ത് പോകേണ്ട ഈ വിഭാഗം ആളുകളെയൊക്കെ കൂട്ടി നിർത്തേണ്ട ഒരു ഗവൺമെന്റ് ഈ കോർപ്പറേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി എന്നതിനെ ഒരു കോർപ്പറേറ്റ് കമ്പനിയാക്കി ഈ പറയുന്ന ഉന്നത കുലജാതരെ അതിന്റെ പിന്നാമ്പുറത്ത് നിർത്തി പാവപ്പെട്ട തൊഴിലാളികളെ മുന്നിൽ നിർത്തിയിട്ട് കൊള്ളയടിക്കുന്ന ഒരു കൊള്ള സംഘമാണ് ഊരാളുങ്കൽ സൊസൈറ്റി. അത് പരിശോധിച്ചാൽ മനസ്സിലാവും.
ഒറ്റ കാര്യമാണ്. ഇന്നലെ കെ സി വേണുഗോപാൽ അങ്ങുമായി ചർച്ച നടത്തിയിട്ടില്ല എന്ന് സ്ഥിരീകരിക്കുകയാണ് ചെയ്തത്. നേരത്തെ അങ്ങ് പറഞ്ഞു കെ സി വേണുഗോപാൽ സംസാരിച്ചിരുന്നു അങ്ങ് തന്നെ പറയുന്നു.
ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. കെ സി വേണുഗോപാലുമായി ചർച്ച നടത്തി.
റോബിനെ റോബിനെ.
ഞാൻ പറഞ്ഞ മൂന്നാളുകൾ ഞാൻ പേഴ്സണലായിട്ട് സംസാരിച്ചു എന്ന് പറയുന്നത് രമേശ് ചെന്നിത്തലയുമായിട്ടാണ്, കെ സുധാകരനുമായിട്ടാണ്, ഒരു ഘട്ടത്തിൽ ഇടത് പ്രതിപക്ഷ നേതാവുമായിട്ട് ഇലക്ഷൻ മുമ്പ് സംസാരിച്ചത്. അത് വ്യക്തിപരമായി ഞാൻ സംസാരിച്ചത് അന്നും പറഞ്ഞതാണ്, ഇന്നും പറഞ്ഞതാണ്. കെ സി വേണുഗോപാലുമായി ഞാൻ സംസാരിച്ചു എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ഒരു ചാനലാണ് ഒരു അടിസ്ഥാനവുമില്ലാത്ത വാർത്ത അന്ന് കൊടുത്തു, അങ്ങനെ ചർച്ച നടത്തി, ഇങ്ങനെ ചർച്ച നടത്തി, അതാകാൻ പോകുന്നു ഇതാകാൻ പോകുന്നു എന്ന് പറയുന്നത് അത് ന്യൂസ് എയ്റ്റീൻ മാത്രമുണ്ടാക്കിയ അവരുടെ ബുദ്ധിയിൽ ഉദിച്ച എന്താ പറയാ ഒരു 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 വാർത്ത സൃഷ്ടിക്കാനുള്ള ഒരു വാർത്തക്കപ്പുറം അതിലൊന്നുമില്ല.
അതിൽ നിന്ന് ചർച്ച എന്തെങ്കിലും പുരോഗമനം ഉണ്ടായിട്ടുണ്ടോ പിന്നെ ഇപ്പൊ കാര്യങ്ങൾ?
അല്ല, ചർച്ചകളൊക്കെ ഇപ്പോഴെന്താ പറയാ, നമ്മൾ ഇപ്പത്തെ ഈ പറയുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ഈ ജാഥ ഇപ്പോ പാർലമെന്റ് മണ്ഡലത്തിൽ, വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു ജാഥ ഉണ്ടാകാനുണ്ടായ കാരണം എന്താണ്? അത്രയും ഡേഞ്ചറായിട്ടുള്ള വന ഭേദഗതി നിയമമാണ് സംസ്ഥാനത്തിന് വരാൻ പോകുന്നത്. അത് ജനങ്ങൾ അലർട്ട് ചെയ്യുക, ജനങ്ങൾ ഈ വിഷയങ്ങൾ ഏറ്റെടുക്കുക. ഈ സഭയിൽ അത് അത് പാസ്സാകാൻ പാടില്ല, അത് ചർച്ചയ്ക്ക് വരാൻ പാടില്ല. അതിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുക. എൻ്റെ ഒരു ഉത്തരവാദിത്വം ഒരു പൊതുപ്രവർത്തകൻ നിലക്ക് ഞാൻ ഏറ്റെടുക്കുക.
അങ്ങയെപ്പറ്റി കെ പി സി സി തന്നെ അഭിപ്രായമാണെന്നാണ് പറയുന്നത്. അങ്ങ് ഇടയ്ക്കിടെ ഒരു കാര്യത്തിൽ.
അല്ല, അതിപ്പോ സ്വാഭാവികമല്ലേ, എല്ലാത്തിലും അഭിപ്രായം ഉണ്ടാവും, പിന്നെ അഭിപ്രായം ഉണ്ടാവും. ഈ അഭിപ്രായങ്ങളൊക്കെ പിന്നീട് കൂടിയാലോചിച്ചിട്ട് തീരുമാനം. ഒരു വീട്ടില് പിന്നെ അഭിപ്രായമില്ലേ, ആനമൊക്കെ വീട്ടിൽ പിന്നെ ഒരു പാർട്ടിയിലുണ്ടായിരിക്കാം.
താങ്കളുടെ ആ- താങ്കൾ താങ്കളുടെ യാത്ര ഈ രാഷ്ട്രീയപരമായി യു ഡി എഫിന് ഗുണം ചെയ്യുമോ?
അല്ല, എൻ്റെ യാത്ര രാഷ്ട്രീയപരമായിട്ട് ഗുണം ചെയ്യാൻ പോകുന്നത് ഈ നാട്ടിലെ കർഷകർക്കാണ്. കർഷകരെ ഈ വിഷയത്തിൽ അലർട്ടാക്കുക. അവര് കാരണം മൂടി വെക്കപ്പെട്ട ഒരു ഭേദഗതി ബില്ലാണ്. ആരും ഇത് പുറത്തേക്ക് എടുക്കുന്നില്ല. പത്രങ്ങളിൽ പോലും ചർച്ചയായി വന്നില്ല. പത്രങ്ങളിൽ പരസ്യം ഗവൺമെന്റ് ചെയ്യേണ്ട ഭേദഗതിയാണിത്. അതിന് ഗവൺമെന്റ് ചെയ്തിട്ടില്ല. പ്രതി എം എൽ എമാർക്ക് ഈ എന്താ പറയാ ഇതിന്റെ കരട് എത്തിച്ചു കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു ചർച്ച വന്നിട്ടില്ല. സഭാ സമ്മേളനം നടക്കുമ്പോൾ സ്വകാര്യത്തിൽ ഈ ബില്ല് കൊണ്ടുവന്ന് ചർച്ചക്കിട്ട് പാസ്സാക്കിയെടുക്കുക. പാസ്സാക്കിയെടുക്കാൻ ഗവൺമെന്റിന് സാധിക്കും. അത്രയും മൃഗീയ ഭൂരിപക്ഷമുണ്ട്. ഏത് ബില്ലും ഇപ്പൊ കേരളത്തിൽ തന്നെ വിൽക്കാൻ ഈ ഗവൺമെന്റ് തീരുമാനിച്ചാൽ അങ്ങനെ ഒരു ബില്ല് കൊണ്ടുവന്നാൽ കേരളത്തിലെ നിയമസഭയിൽ പാസ്സാകും. അതിനുള്ള ഭൂരിപക്ഷമുണ്ട്. പക്ഷെ അത് എതിർക്കേണ്ടത് ജനങ്ങളാണ്. ആ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഒരു സതുദ്ദേശത്തിലപ്പുറം ഈ ജാഥക്ക് വേറെ ഒരു രാഷ്ട്രീയ മാനമുണ്ട്.